ഹായ്, ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ പറയാനായിട്ട് പോണത് വ്യക്തിത്വം. വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ എങ്ങനെ നമ്മൾ മറ്റുള്ളവരോട് പ്രതികരിക്കുന്നു, അത് തന്നെയാണ് വ്യക്തിത്വം. ഉദാഹരണത്തിന് ഞാൻ പറയാം, നമ്മളൊരു കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ളവരായിരിക്കാം. നമ്മളെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കണ്ട് ഒരുപാട് പേര് നമ്മളെ പരിഹസിച്ചിട്ടുണ്ടാവാം. അന്ന് നമ്മളുടെ മനസ്സിനേറ്റ മുറിവുകൾ ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവായിട്ട് നമ്മളെ മനസ്സിൽ കിടക്കണമെന്നുണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് പഠിക്കണ കാലത്താണെങ്കിൽ ചിലവർ നന്നായി പഠിക്കണ കുട്ടികളായിരിക്കും. ആ സമയത്ത് നമ്മളുണ്ടല്ലോ പഠിക്കാത്തതിന് നമ്മളെ കളിയാക്കുന്നവരുണ്ടായിരിക്കാം കൂട്ടുകാരിലെല്ലാവരും. നമ്മളുടെ ബുദ്ധി വായിച്ചു പഠിക്കണേൽ മാത്രമായിരിക്കില്ല, പല കാര്യങ്ങളിലും നമ്മൾ ബുദ്ധിമാനായിരിക്കും. പക്ഷെ അത് അവർക്ക് മനസ്സിലാവില്ല ആ പ്രായത്ത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമവും വേദനകളൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് ആ സമയത്ത് എന്താ തോന്നുകയെന്നറിയാലോ, അവരെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാലത്ത് നമുക്ക് അവരോട് പ്രതികാരം ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ വെച്ചിട്ട് നമ്മളെ മനസ്സ് കനലായിട്ടുണ്ടായിരിക്കും അല്ലേ. നമുക്ക് തലയ്ക്കൊക്കെ ഒരു ഭാരം തോന്നും അവരെ കാണുമ്പോൾ നമ്മൾ വിഷമിച്ചിട്ടുണ്ടായിരിക്കണ സമയത്ത് അവരിങ്ങനെയൊക്കെ പറയുമ്പോഴേ. പിന്നെ നമുക്ക് ഡ്രസ്സ് ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ കീറിയ ഡ്രസ്സ് ഇട്ട് പോകേണ്ട ഒരു അവസ്ഥ നമുക്ക് വന്നിട്ടുണ്ടാവും കുട്ടിക്കാലത്ത്. അന്നുണ്ട് കൂട്ടുകാരൊക്കെ നമ്മളെ കളിയാക്കണു. പിന്നെ കുറച്ച് വലിയ കുട്ടി, നമ്മൾ ചെറിയ ക്ലാസ് പഠിക്കുമ്പോൾ മുതിർന്ന കുട്ടികളായിരിക്കും നമ്മളെ ചിലപ്പോൾ കളിയാക്കിയിട്ടുണ്ടായിരിക്കുക. പിന്നെ നമ്മൾ ഭക്ഷണപ്പൊതി, അന്നൊക്കെ ഭക്ഷണം നമ്മൾ ടിഫിനിൽ കൊണ്ടുപോകണ കാലത്ത് നമ്മളെ ടിഫിനിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടായിരിക്കില്ല, ഒരു ചമ്മന്തി മാത്രം അമ്മ ചോറും ഒരു ചമ്മന്തി നമുക്ക് തന്നിട്ടുണ്ടായിരിക്കും. കുട്ടിക്കാലത്ത് തൂക്കുപാത്രത്തിൽ ചില കുട്ടികൾ കഞ്ഞിയായിരിക്കും കൊണ്ടുവന്നിരിക്കുക. അന്നൊക്കെ എല്ലാ വിഭവസമൃദ്ധമായി ഉണ്ണണ കുട്ടി നമ്മളെ നോക്കി കളിയാക്കിയിട്ടുണ്ടായിരിക്കും അല്ലേ. അന്നൊക്കെ നമ്മളെ കുട്ടിക്കാലത്ത് ഏറ്റ മുറിവ് നമുക്ക് ഒരുപാട് വ്രണമായിട്ട് അവിടെ കിടക്കുന്നുണ്ടായിരിക്കും. പക്ഷേ കാലം നമുക്ക് കാലം കാണിച്ചു തരുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മളെ എന്നല്ല, അവരെ നമ്മുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുവരും കാലം. അപ്പോൾ നമ്മൾ അവരോട് എങ്ങനെ പ്രതികരിക്കുന്നു അതായിരിക്കും നമ്മളുടെ വ്യക്തിത്വം. അവര് പ്രതികരിക്കണ പോലെ തന്നെയാണോ നമ്മൾ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മളും അവരും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല അല്ലേ. അപ്പൊ നമ്മളുണ്ടല്ലോ നമ്മളുടെ ഒരു വ്യക്തിത്വം അവിടെ നമ്മൾ കാണിക്കും അല്ലേ. തിരിച്ചൊരിക്കൽ നമ്മൾ അവരെ തിരിച്ച് കളിയാക്കില്ല. കാലം നമ്മളെ അവര് നമ്മളുടെ കാൽച്ചുവട്ടിൽ അവരെങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ദാരിദ്ര്യം ബുദ്ധിമുട്ടൊക്കെ അവർക്കായിരിക്കും അപ്പോലെ. നമ്മൾ ഒരിക്കലും അപ്പൊ അവരെ കളിയാക്കരുത്. ഞാനാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യുക. നമ്മൾ അവരെ സഹായിക്കണം, ഇല്ലാത്തവനെ സഹായിക്കണം, എന്ത് കാര്യത്തിലും അവന്റെ കൂടെ നമ്മൾ നിൽക്കണം, എന്ത് വന്നാലും. അതാണ് കേട്ടോ നമ്മളുടെ വ്യക്തിത്വം. അതായിരിക്കണം ഒരു മനുഷ്യന്റെ വ്യക്തിത്വം. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഇതൊക്കെ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ വ്യക്തിത്വം നിങ്ങളെല്ലാം ഇങ്ങനെ തന്നെ കാണിക്കണം കേട്ടോ. ഞാനീ പറയണ പോലെ ഒരിക്കലും കളിയാക്കിയവരെ തിരിച്ച് കളിയാക്കരുത് കേട്ടോ. നമ്മളെ കാൽച്ചുവട്ടിൽ കൊണ്ടുവന്നു വിചാരിച്ചിട്ട്, ദൈവം കൊണ്ടുവന്നു വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും അവരെ വീണ്ടും നമ്മളെ തിരിച്ച് എങ്ങനെ അവർ പ്രതികരിച്ചു അതുപോലെ തിരിച്ച് ചെയ്യരുത് കേട്ടോ. അപ്പൊ നമ്മൾ അവരും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം ഈ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് അമ്മയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത് ഇഷ്ടപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കണം കേട്ടോ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.